ഹലോ ഫ്രണ്ട്സ്, richus vlogന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ബലി പെരുന്നാളാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നീനു നീനു വീഡിയോയിലില്ലാത്തപ്പോൾ നീനുവിന്റെ കാലിന് സംഭവം പറ്റിയിരിക്കണം. അപ്പോൾ ഓളെന്നെ പറഞ്ഞു.
അപ്പോൾ അത് എന്താന്ന് വെച്ചാൽ സൈക്കിൾമേ ഒന്ന് ജസ്റ്റ് കൊട്ട കഴിഞ്ഞതാണ്, അതന്നെയുള്ളൂ പറയാൻ പറ്റുക. പിന്നെ മുറിയാണെങ്കിൽ ഇവിടെയാണ്. ആയിട്ട് ഞാൻ ഇപ്പൊ നടക്കലൊക്കെ തുടങ്ങിയാണ്. ഇന്നലെ നടക്കല് ശരിക്കും തുടങ്ങിയത്.
അപ്പൊ ഞങ്ങൾ ഇന്നലെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കണം. അപ്പൊ നമുക്ക് എല്ലാവരും, അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ സംഭവം കേട്ടോ. ഇതിൽ നിറച്ചും ഇങ്ങനത്തെ കാടാളും പള്ളിയിൽ നിന്ന് കിട്ടണ പോലത്തെ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷെ അതേപോലെ അതിലാണെങ്കിലും അതിന്റെ ആ ലുക്കൊക്കെ ഉണ്ട്.
കുറേ മുട്ടായികളുണ്ട്. നമ്മളിത് ഇനി ഓരോരോ വീ വീടുകളിൽ നമ്മൾ ഇത് കൊടുക്കുകയാണ്.
അപ്പൊ ഞങ്ങളെല്ലാവരും പിരിവിട്ടാണ് മുട്ടായി വാങ്ങുന്നത്. പക്ഷെ കാർഡ് ഉണ്ടാക്കാനൊന്നും പൈസ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്താ പേപ്പറിൽ തന്നെ എഴുതി ഉണ്ടാക്കിയതാട്ടോ. ഇങ്ങനെ മുട്ടായി.
ആദ്യമായിട്ട് ആദ്യത്തെ പെരുന്നാളിനാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടുന്നത്.
ഇങ്ങനെ ആക്കിയത് ഈ പെരുന്നാളിനാണ്. അപ്പൊ നമുക്കിത് ഓരോ വീട്ടിൽ കൂടിയും പോയി കൊടുക്കാം.
നമ്മൾ ഫസ്റ്റത്തെ കാർഡ് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് നമുക്ക് ഐശ്വര്യമായിട്ട് എവിടെ ജസിത്താത്താക്ക് കൊടുക്കാം.
അപ്പൊ നമുക്ക് അടുത്ത ഇവർക്ക് കൊടുക്കാം. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.